അപ്പോൾ നമ്മൾ ഇന്നും തലച്ചോറുകൊണ്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. മുന്നേ നമ്മൾ ഫ്രൈ ചെയ്യുന്നൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ റോസ്റ്റ് ചെയ്യാണ് തലച്ചോറ്. നമുക്കിത് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഈ കാണുന്ന പാടങ്ങനെ ഓരോന്ന് വലിച്ചെടുക്കുക. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. ചെറിയ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അധികം ചെറുതാക്കാതെ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഇടുക. കുഞ്ഞു പീസാക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടൂല നല്ല പോലെ, ആ ഒരു ടേസ്റ്റ് നന്നായി ഫീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ട് ഇടുക. ഇതൊന്നും കുഴപ്പമില്ല, ഞങ്ങളിവിടെ വീട്ടിൽ ഉണ്ടാക്കാറില്ല സാധാരണ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളോ വയറ്റിന് കാര്യങ്ങളൊന്നും വരുന്നില്ല. പച്ചമുളക് കട്ട് ചെയ്യാം. ചെറിയുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് രണ്ട് കഷ്ണാക്കിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പാടെ പേസ്റ്റ് ചെയ്തതാണ്. കട്ട് ചെയ്യണം നമ്മൾ കാണിച്ചിട്ടില്ല, എല്ലാ വീഡിയോയിലുള്ളതല്ല, അപ്പോൾ വെറുപ്പിക്കുന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വേപ്പിന്റെ ഇലയാണ്. ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പച്ചമുളക് ഇതോടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത്ര മതി, ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. ഗ്യാസ് കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. സാധനം ചൂടായി വരുമ്പോൾ ബാക്കി ഐറ്റംസ് ഇടാം. വേപ്പിന്റെ ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് നാലാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിടുക. കുറച്ച് മഞ്ഞൾ, കുറച്ച് ഇറച്ചി മസാല ഇടുക, കുറച്ച് കുരുമുളക് ഇടുക. എല്ലാം പാടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ തലച്ചോറിന് വേവിച്ചെടുക്കുന്ന വെള്ളത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തലച്ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇത് ഏകദേശം ആവാനായിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഇട്ടാൽ മതി, കാരണം നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതിൽ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പീസ് എടുത്ത് കാണിക്കാം. ഏകദേശം ആയിക്കണം. ബാക്കി വേവിച്ച് വെച്ച് തലച്ചോറിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവിച്ച് വെച്ച വെള്ളം തന്നെ വേണ്ടവർക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേവിച്ച് വെച്ച വെള്ളം കുറച്ച് ഒഴിക്കാം. ഇനി ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചാൽ മതി. നല്ല മണമുണ്ട് ഗൈസ്. നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ദോശയാണ്. ഇതിലോട്ട് മാറ്റാം. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഒരു കഷ്ണം ദോശ ഇങ്ങനെ എടുത്തിട്ട് തലച്ചോറിങ്ങനെ കൂട്ടി പിടിക്കുക. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.